ഞാനിന്ന് ഡാർവിൻ ബൊട്ടാണിക്കൽ ഗാർഡനിൽ വന്നതാണ് കേട്ടോ. കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നമ്മുടെ അവിടുത്തെ ഗാർഡൻ പോലെ കുറേ പൂക്കളൊന്നുമല്ല, ഏക്കർ കണക്കിന് സ്ഥലം, മരമൊന്നും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ശരിക്കും പുറത്ത് ഭയങ്കര വെയിലും നല്ല ചൂടുമാണ്. ആ ഒരു ഫീല് നമുക്ക് ഇവിടെ വരുന്നില്ല. ഇന്ന് കുട്ടികൾ വന്നിട്ടില്ല, അനൂപും ഞാനും മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ കുറേ നടക്കാണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് മോൻ ആദ്യം ഇല്ല പറഞ്ഞു, അപ്പു ആദ്യം ഇല്ല പറഞ്ഞു. അപ്പോൾ കുട്ടികൾ വാശി പിടിക്കണ്ട വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അവരെ കൊണ്ടുവന്നോളായിരുന്നു. എന്താ വെച്ചാൽ അവർക്ക് അത്രയും ഓടി നടക്കാണ്, നല്ല രസമുള്ള സ്ഥലം. പിന്നെ പ്രിയ ആയുർവേദ ഡോക്ടർ, അപ്പോൾ ശരിക്കും കുറേ മരങ്ങളെ കുറിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ ചെടികൾ കണ്ടാൽ അവൾക്ക് അറിയാമെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ അറിയാം. എന്തായാലും നല്ല രസമുള്ള സ്ഥലം, വെറുതെ കുറേ നേരം വന്നിരിക്കാം. അടിപൊളി. അപ്പോൾ എന്തായാലും മൊത്തം കാണട്ടെ കേട്ടോ, കാണിച്ചു തരാം. വീഡിയോ പോവാം.
ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാനാണ് കേട്ടോ ഏറ്റവും ഭംഗി. അപ്പോൾ അത് ആ സൈഡിലുള്ള ചെടിയൊക്കെ ഇവിടേക്കുള്ള ചെടീനെ ഒരു തരം പുല്ല്, അതിൻ്റെ ഒന്നും ശാസ്ത്രീയ നാമങ്ങളറിയില്ല. പക്ഷേ നമ്മളിങ്ങനെ സാധാരണ ഒരു ഗാർഡനിൽ അടുക്കി വെച്ച പോലെ അങ്ങനെ വെച്ചിരിക്കുകയല്ല. പക്ഷേ നിറയെ പൂക്കളുമുണ്ട്, പക്ഷെ അതുപോലെ തന്നെ വലിയ വലിയ മരങ്ങളുണ്ട്. അതായത് നമ്മുടെ വള്ളിച്ചെമ്പരത്തി എന്നാണ് ഞങ്ങളുടെ അവിടേക്കൊക്കെ പറയുക, ഇവിടെ കാണാറില്ല. അതുപോലെ ഇതും അതേ തൊടിയിൽ കാണുന്നതിൻ്റെ ഒരു പിങ്കും കാണാറുണ്ട്, ഈ കളറും കാണാറുണ്ട്. ഒരു പൂക്കളാണ് കനകാമ്പരം. അങ്ങനെ പിന്നെ നമ്മുടെ എന്താ പറയുക പൂച്ചവാല കുതിരവാല എന്നൊക്കെ പറയുന്നതിനെ ഈ ചെടിയൊന്നും ഇപ്പോൾ കാണലില്ല. പിന്നെ അതേമാതിരി ഭയങ്കര രസമുള്ള സാധനം കേട്ടോ ഇങ്ങനത്തെ മരത്തിൻ്റെ പാലങ്ങളാണെന്നറിയാം. എനിക്ക് തോന്നുന്നു അടിയിൽ കൂടെ ഉണ്ടാക്കിയത് ആർട്ടിഫിഷ്യൽ ലേക്കാണ്, ലേക്കല്ല എന്താ പറയുക കുഞ്ഞോരോ അരുവികളാണ്. നമ്മുടെ മലമ്പുഴയിലും വെളിയിലും ഒക്കെ ഉള്ള പോലെ കുറേ പ്രതിമകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഒരു സ്റ്റേജ് കാണാനുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. അതേമാതിരി ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. വെറുതെ പാറ അടുക്കി വെച്ചിരിക്കുകയാണ്, പക്ഷേ നല്ല ഭംഗിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറേ നടക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ കാണുന്ന പൂക്കളൊക്കെ തന്നെയാണ് അധികം ഉള്ളത്. മരങ്ങളാണ് അത്രയും വലിയ വലിയ മരങ്ങൾ.
എന്നിട്ട് അവർ പോകുമ്പോൾ എനിക്ക് ഒരു കവർ അതിൽ കുറച്ച്
ഇത് നട്ട് നനച്ചുണ്ടാക്കിയ മരങ്ങളാണെന്ന് ആലോചിക്കുമ്പോഴാണ്. ഈ ചെടിയും നമ്മുടെ അവിടെ ധാരാളം കാണുന്ന ഒരു ചെടിയാണ്. ഈ മരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ അവിടേക്ക് നാഗപടം എന്നൊക്കെ പറയും ഇതിൻ്റെ പൂവിനെ. ഇതിൻ്റെ പേര് വേറെ എന്തോ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാൻ. ഒരു പാമ്പ് പത്തി വിടർത്തി നിൽക്കണ പോലെ. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോണ വഴിക്ക് എറപ്പയമ്പലത്തിലൊക്കെ അവളപ്പാറയിൽ കേട്ടോ, കൊട്ടാരത്തിൻ്റെ അമ്പലമാണ്, അവിടെ ഉണ്ടായിരുന്നു ഇത്. എന്നിട്ട് ശ്രീരാമൻ്റെ അച്ഛൻ കാണാണ്ട് ഞങ്ങളത് പൊട്ടിക്കും. നല്ല വാസനയാണേ, നല്ല ഭംഗിയാണ് പൂവ് കാണാൻ. എന്തായാലും അതിവിടെ കണ്ടപ്പോൾ അത്ഭുതമായി കേട്ടോ. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അത് ഇടയ്ക്ക് അവർ ഓൺ ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് അത് ഓഫ് ചെയ്യുന്നുണ്ട്. അതെന്താണാവോ ഇടയ്ക്ക് ഓഫ് ചെയ്യാൻ എന്തിനാ വെച്ചില്ല. അത് നമ്മുടെ കരിമ്പന നിൽക്കണു.
നിത്യകല്യാണി.
എല്ലാ കളറും ഉണ്ട് അതിൽ.
ആ.
നല്ല നാടൻ ചെമ്പരത്തി, നിത്യകല്യാണി, നമ്മുടെ ചെമ്പരത്തിയും എല്ലാം ഉണ്ട് ഇവിടെ. കണ്ടോ മരങ്ങൾ നിൽക്കണ കണ്ടോ എത്രയാണോ. കഴിഞ്ഞിങ്ങനെ നടന്നു പോകുമ്പോഴാണ് കേട്ടോ ഒരു ക്രൊക്കഡൈൽ പാർക്ക് എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അവിടെ ഒരു ഗംഭീര മുതല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇങ്ങനെ ധാരാളം നായ്ക്കൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവർ നടത്താൻ കൊണ്ടുവരികയാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ എല്ലാ പാർക്കുകളും കല്ല് വെച്ച് എഴുതി തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതങ്ങനെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ കുറേ സ്ഥലത്ത്. ഇതൊക്കെ കള്ളിച്ചെടികളാണ്. പല സ്ഥലത്തും പലതരം ചെടികളാണ്. മുരിങ്ങയാണ് നിൽക്കണത്. മുരിങ്ങ ഇത്ര വലുതാവുന്ന പോലും നമ്മൾ ചിന്തിക്കണ്ടാവില്ല അല്ലേ? അതുപോലെ കറ്റാർവാഴ പലതരം കാണാറുണ്ട് കേട്ടോ ഇവിടെ. ഇത് ധാരാളം കണ്ടൊരു ചെടി, എൻ്റെ ഒന്നും പേരെന്താ അറിയില്ല. പിന്നെ പാലപ്പൂവ് ഒക്കെ നിൽക്കുന്നുണ്ട്. പാലയാണത്, വലിയ പാല. ചില ചെടികളൊക്കെ കൽക്കരിക്കൊക്കെ ഉപയോഗിക്കുന്നൊക്കെ എഴുതി വെച്ച് കാണാനുണ്ട്. ഓരോ ചെടികളുടെ യൂസേജ് എന്താണെന്നുള്ളതും ഒക്കെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
മൊത്തം നിറയെ പിടിച്ചാ പിടിയെത്താത്ത മരങ്ങളാണ്. മുരിങ്ങയൊക്കെ ഉണ്ട്. ഇത് ആഫ്രിക്കയിലെ മഡഗാസ്കർ ഗാർഡൻ്റെ ഒരു കുട്ടി രൂപമാണ്, ഒരു മിനിയേച്ചർ രൂപമാണ്. ചിലതൊക്കെ കണ്ട ഒരു ബോൺസായി സ്റ്റൈലിൽ ഒരു വെച്ച പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ വെട്ടി നിർത്തിയതോ എന്താണെന്നറിയില്ല. എന്തായാലും അടിപൊളി കുറേ മരങ്ങൾ. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നണില്ല. ഭയങ്കര സൈലന്റ്. അന്ന് ശനി ഞായറുമാണ് ഭയങ്കര തിരക്കാവും എന്നൊക്കെ വിചാരിച്ചു. അതൊന്നുമില്ല. പിന്നെ സൂക്ഷിച്ചിരിക്കുന്നതോ അത്രയും വൃത്തിയില്ല. ഒരു പ്ലാസ്റ്റിക് ഇല്ല, ഒരു ആൾക്കാർ തുപ്പി നടക്കുകയോ ഒന്നുമില്ല. അടിപൊളി. ഓരോ മരത്തിൻ്റെയും ചുവട്ടിൽ പേരും എഴുതി വെച്ചിട്ടുണ്ട്.
അറിയാതിരിക്കാൻ.
ആ റോഡിൻ്റെ മേലെ കൂടെ ഒരു ചോപ്പ് കളറാ.
പച്ചക്കറി ചന്തയിലോ ഓമക്കായ ഇവിടുന്ന് പോണതൊക്കെ ആവും. നേരത്തെ പച്ചക്കറി ചന്ത കണ്ടില്ലേ നിങ്ങൾ?
തോട്ടുവക്കത്തെ ഇതാണെന്നാണ് എൻ്റെ ഒരു ഇതെന്നാ കണ്ടു തീരെ അറിയില്ല. ഒരു ദിവസത്തിനല്ല ഉള്ളൂ എന്നൊക്കെ തോന്നണേ.
ഓരോ സ്ഥലത്തേക്കുള്ള വഴി എഴുതി വെച്ചുകൊണ്ട് അതിൻ്റെ പുറമെ മാപ്പുണ്ട്. നമ്മുടെ പൂവരശ് വാഗപ്പൂവ് കണ്ടിട്ടില്ലേ, ചുവന്ന പൂവുണ്ടാവണത്. ആ കടപ്പിലാവാ നിൽക്കണത്. കടച്ചൊക്കെ നോക്ക്, താഴത്തൊക്കെ ഉണ്ട്. പൊട്ടിക്കാൻ പറ്റുമോ ഒരെണ്ണം?
എൻ്റെ അമ്മൂ എത്രയാ നിൽക്കണടാ, എത്രയാ നിൽക്കണ്. പൊട്ടിക്കാൻ പാകത്തിനാ നിൽക്കണ്. കയ്യോണ്ട് കണ്ട തൊട എത്തും. അമ്മേ,
ഇവിടെ വന്നാൽ
മഴക്കാടിൻ്റെ ഉള്ളിലേക്കാണ് പോണത്.
ഇങ്ങനെ പോയി നോക്കാം.
ഇതി പോയൊക്കെ ഇവിടെ നിറയെ മരം കാണാനുണ്ട്. ആകെ ഇരുട്ടാ. മണ്ണടിയായിരിക്കാൻ കെട്ടിയുണ്ടാക്കിയിരിക്കുകയാണ്.
ഞങ്ങൾ ഈ നടക്കണ ശബ്ദം കിളികളുടെ ശബ്ദവും മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ വർത്തമാനം ആകെ നിശബ്ദതയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞ് നടക്കട്ടെ. കുറേ ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട്. സൈലൻ്റായിരുന്നിട്ട് ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. പിന്നെ വായിക്കാൻ വരുന്നുണ്ട്. കണ്ടമാനം പക്ഷികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ വരികയാവും ചിലപ്പോൾ.
പന ആനയ്ക്ക് കൊടുക്കണ ഇറമ്പന.
ഇനിയും അങ്ങോട്ട് കടഞ്ഞ കേട്ടോ. ഇത് ഇന്ന് നടന്ന് തീരും തോന്നുന്നില്ല കേട്ടോ. ഏക്കറ കണക്കിന് സ്ഥലത്താണത്. എൻ്റെ അമ്മോ, എത്ര അതും വഴിയിൽ നിറയെ ഇങ്ങനെ പാലവും അതും കുഞ്ഞു കുഞ്ഞു തടാകങ്ങൾ ഒക്കെ കെട്ടിണ്ടാക്കിയിട്ടുണ്ട്.
നമ്മുടെ കൃഷ്ണഗിരിയുടെ നിൽക്കണ നിറയുണ്ട്. ലൈറ്റ് അവിടെ നിന്ന് അടിക്കുക കാരണം അങ്ങനെ കാണില്ല, നിറയെ ഉണ്ട്.
പിക്ചറാ വേണ്ട.
ഇത് അല്ലേ?
ഇത് ഈ പിക്ചർ.
ആ, അതിപ്പോൾ ഈ ഗാർഡൻ്റെ പിക്ചറാണോ? അപ്പം അത്രയും മുന്നുള്ളതാണ്.
ഇവിടുത്തെ എല്ലാം അങ്ങനത്തെ സാധനങ്ങളാ, ഒക്കെ കാലകാലം പഴക്കമുള്ള സാധനം.
എത്ര പഴയതാന്ന് അല്ലേ? 1870-ൽ എന്താ ഡേറ്റിംഗ് ബാക്ക് ടു
സൈക്ലോണും ബോംബിങ്സും കഴിഞ്ഞിട്ടേ അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിട്ടുള്ള ബാക്കി കുറച്ച് സാധനങ്ങളും ഇതും മാത്രമേ ഉള്ളൂ.
രക്ഷപ്പെട്ടു വന്നിട്ടുള്ള അതിന്.
ഓരോ മരത്തിൻ്റെ തണലും എത്ര ദൂരെ എത്രയും പടർന്ന് പന്തലിച്ചിട്ടാണെന്നോ. അതേമാതിരി ഇവിടെ ഓരോ ആൾക്കാരുടെ ഓർമ്മയ്ക്കായിട്ട് ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ എത്ര സൗകര്യമുള്ളതാണ്. നമ്മൾ എന്തൊക്കെയോ ആൾക്കാർ മരിച്ചു പോയാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. എനിക്ക് ഡാർവിനിൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടമായ സ്ഥലം ഇതാണ് കേട്ടോ. ഞാൻ അനൂപിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ ഡാർവിനിൽ വരുന്നുണ്ടെങ്കിൽ എന്നെ ഇവിടെ രാവിലെ കൊണ്ടുവന്ന് വിട്ടാൽ ഞാൻ വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നോളാം, വൈകുന്നേരം പോയാൽ മതി ഇവിടെ നിന്ന്.